ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2797 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി $2800 മറികടന്നിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചിറങ്ങുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റ് സ്വർണ്ണ വിപണിയിൽ നിർണായക പങ്ക് വഹിച്ചേക്കും. കഴിഞ്ഞ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 15% നിന്ന് 6% കുറയ്ക്കുകയും സ്വർണ്ണവില ആ സമയത്ത് അല്പം കുറയുകയും ചെയ്തിരുന്നുവെങ്കിലും അതുകൊണ്ടുള്ള ഗുണം പിന്നീടുണ്ടായില്ല. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില ഉയർന്നതും രൂപയുടെ മൂല്യ തകർച്ചയും സ്വർണത്തെ പിന്നീട് ഉയരങ്ങളിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇപ്പോൾ ഇറക്കുമതി വർദ്ധിക്കുകയും ആഭരണ കയറ്റുമതി കുറയുകയും ചെയ്ത സാഹചര്യത്തിൽ ഇറക്കുമതി നിയന്ത്രിക്കാൻ ഇന്നത്തെ ബജറ്റിൽ ടാക്സ് ഉയർത്താനുള്ള സാധ്യത പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ സ്വർണ്ണ വിപണി ഇന്ന് കുതിച്ചുയർന്നേക്കും. റിപ്പോർട്ടുകളിൽ ടാക്സ് ഉയർത്താനുള്ള സാധ്യത പറയപ്പെടുന്നുവെങ്കിലും വ്യക്തമായ ഒരു സൂചന ലഭിക്കുന്നില്ല. ടാക്സ് ഉയർത്താനോ അല്ലെങ്കിൽ മാറ്റമില്ലാതെ നിലനിർത്താനോ ഉള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ടാക്സ് ഉയർത്തിയാൽ ഇന്ന് കേരളത്തിൽ രണ്ടാം വില പ്രഖ്യാപനം ഉച്ചക്ക് മുൻപ് ഉണ്ടായേക്കും. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കൂടി. ഇന്ന് 1-2-2025 പവന് 61,960, ഗ്രാമിന് 7,745. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 61,600, ഗ്രാമിന് 7,700. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.